എന്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും മറക്കാത്തൊരു കാര്യം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യട്ടോ. ഞാനിപ്പോ ആക്ച്വലി പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട് നമ്മുടെ HMT ജംഗ്ഷനില്ലേ, അതിന്റെ അവിടെ പാസ് ചെയ്ത് വന്നപ്പോഴാണ് ഞാൻ അന്ന് നടന്നൊരു സംഭവം ഓർക്കണേ. എന്നല്ല, ഒരു 3-4 വർഷം മുന്നേ നടന്ന കാര്യമാണ്. അന്ന് ഞാനും എന്റെ മൂത്ത ചേച്ചിയും കൂടെയാണ് ഞങ്ങൾ അന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോകാൻ വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങൾ പ്രൈവറ്റ് ബസ്സിൽ ഇങ്ങനെ പോകുമായിരുന്നു. ഞാനൊരു ഹാൻഡ് ബാഗ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്റെ തോളത്തപ്പ അതിന്റെ ഒരു വള്ളി ഉണ്ടാവുമല്ലോ. ബസ് ഇങ്ങനെ മൂവ് ചെയ്ത് കഴിഞ്ഞപ്പോ ഈ വള്ളി വന്നിട്ട് എന്റെ മടിയിലോട്ട് വീണു. ബാഗിന്റെ വള്ളി വന്ന് വീണു എന്നുള്ള മൈൻഡിൽ ഞാനിങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ പോവാ. പക്ഷെ ഇങ്ങനെ മടിയില് എന്തെങ്കിലും അനങ്ങുന്ന ഒരു ഫീല്. അപ്പൊ ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോ അതൊരു പാമ്പായിരുന്നു സംഭവം. എന്റെ കർത്താവ്, എനിക്ക് ആകെ എന്തോ കണക്കായി, പിന്നെ സ്റ്റക്കായി പോയി. പക്ഷെ ഞാൻ ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാ എന്റെ മടിയില് എന്റെ തോളത്ത് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു പാമ്പ്. എന്റെ മടിയിൽ കുറച്ച് ചുറ്റി കിടക്കണ്ടായി, നല്ല നീട്ടുള്ള പാമ്പായിരുന്നു. ഞാൻ ഈ തോളത്തുള്ള സംഭവം ഇങ്ങനെ തോള് വെച്ച് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കൊടഞ്ഞു കഴിഞ്ഞപ്പോ അതിന്റെ ഫുൾ എന്റെ മടിയിലോട്ട് വീണു. അപ്പൊ എന്റെ മടിയിൽ ബാഗ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ബാഗിന്റെ അവിടേക്ക് ഇങ്ങനെ ഫുൾ പോർഷൻ വന്ന് വീണത്. ബാഗ് എടുത്ത് ഒരൊറ്റ ഏറ് ഞാൻ എറിഞ്ഞത് താഴേക്ക് എറിയാന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഞാൻ എറിഞ്ഞതെങ്കിലും ആ സംഭവം ചെന്ന് വീണത് നമ്മളുടെ ഡ്രൈവറിന്റെ സീറ്റിന്റെ അവിടെയായിരുന്നു. ബാഗ് വന്ന് വീണത് എല്ലാവർക്കും മനസ്സിലായി, പക്ഷെ അത് പാമ്പാണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. പെട്ടെന്ന് വണ്ടി നിർത്തി. എന്നിട്ട് ഈ പാമ്പിനെ ആരും കണ്ടിട്ടില്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അപ്പൊ എല്ലാവരും പാമ്പുണ്ടോ, ശരിക്കുമാണോ ശരിക്കുമാണോ? അപ്പൊ ഞാൻ പറഞ്ഞു ആ ശരിക്കുണ്ട്. എന്നിട്ട് ഞാൻ അതിനിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുവാ എവിടെയാന്നുള്ളത്. ഒരു മിനിറ്റ്, കുറച്ച് തിരക്കുണ്ട്. പറഞ്ഞു നിർത്തിയത് എവിടെയാ? വഴിയില് നല്ല വണ്ടികളുടെ മേളമായതുകൊണ്ട് ഞാനൊരു ഗ്യാപ്പ് എടുത്തതാണ്. ഡ്രൈവറിന്റെ ഓപ്പോസിറ്റ് ഒരു 3-4 സീറ്റ് ഇങ്ങനെ ചാരി ഇരിക്കാൻ പറ്റാത്ത സീറ്റ് ഉണ്ടാവില്ലേ, ഈ ചേച്ചിമാരൊക്കെ ഇങ്ങനെ വന്നിരിക്കാറുള്ളത്. അവിടേക്ക് സംഭവം എഴഞ്ഞു പോയിട്ടുണ്ട്. കുറച്ച് വല്യമ്മമാരായിരുന്നു അവിടെ ഇരുന്നത്. പാമ്പ് ഇങ്ങോട്ടേക്കായിട്ടാ വന്നേണെന്ന് പറഞ്ഞു. അവര് മറ്റേ ചാടി എഴുന്നേറ്റ് ബസ്സിലാകെ സീൻ. അവരാണെങ്കിൽ ഒച്ചെടുക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ പാനിക്കായി. അപ്പൊ തന്നെ ബസ്സിൽ നിന്ന് എല്ലാവരും ഇറങ്ങി. ആള് അതിനെ കൊന്നു. കണ്ടക്ടറും കിളിയൊക്കെ കൂടി എല്ലാം സെറ്റാക്കി. ഞാനും പാമ്പും തമ്മിലുള്ള കുറെ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. കുറെ പ്രാവശ്യം ഞാൻ പാമ്പിനെ കണ്ടിട്ടുണ്ട്. ഭാഗ്യം കൊണ്ട് ടച്ച് വുഡ് ഇതുവരെ എനിക്ക് ഉപദ്രവമൊന്നും ഉണ്ടായിട്ടില്ല. എങ്ങനെയെങ്കിലൊക്കെ അതിനെ കൊത്തു കിട്ടാതെ ഞാൻ ഇങ്ങനെ വഴുതി മാറി രക്ഷപ്പെടും. അതാണ് ഇത്ര നാൾ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പാമ്പിനെ കാണാതെ എനിക്കൊരു പുത്തരിയായിട്ടുള്ള കാര്യം പോലെ ഫീൽ ചെയ്യുന്നില്ല. ഒരുപാട് പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും ഇങ്ങനെ എന്റെ പൊന്നേട്ടാ ഞാൻ പോട്ടേട്ടാ, ഓ എന്റെ പൊന്നേ, അങ്ങനെ ഞാൻ പോയി കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയാ പോലെ എന്താ തിരക്ക്, എല്ലായിടത്തും തടസ്സമുള്ള എന്താന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാനും പറ്റില്ല. പാമ്പ് ഇതുവരെ എന്നെ ഒന്നും ചെയ്യാത്തത് കൊണ്ട് പാമ്പിനെ എനിക്ക് ഇഷ്ടമാണ്. മതി, കട്ട്.